നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് റവയും കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. അതിനുവേണ്ടി രണ്ട് ഗ്ലാസ് റവ എടുക്കുന്നുണ്ട്. അര ഗ്ലാസും കുറച്ചും കൂടി ഉണ്ട് ഉഴുന്ന് പരിപ്പ്. അത് കഴുകി നല്ലപോലെ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കാം. അതുപോലെ അര ഗ്ലാസ് മതി വെളുത്ത അവൽ. വെള്ളമൊഴിച്ച് കഴുകി കുതിർക്കാൻ വെക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് റവ വറുത്തെടുക്കണം. ഒരുപാട് മൂക്കണ്ട, എന്നാലും ഒരുവിധം റവ മൂക്കണം. റവ ആയിക്കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. റവ തണുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ തണുക്കട്ടെ. ഇനി നമുക്ക് ഉഴുന്ന് പരിപ്പും അവലും കൂടി അരച്ച് കൊണ്ടുവരണം. മിക്സിൻ്റെ ജാറിലിട്ട് അരക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടി വേണം, ഒരുപാട് ഒഴിക്കണ്ട, ഇത്രയും മതി. അരച്ച് കൊണ്ടുവരാം. നല്ല സൂപ്പർ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാ കൂട്ട് കൂട്ടേണ്ട പാത്രത്തിലേക്ക് ചെരുവത്തിൽ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലത്തെ ഇഡ്ഡലി ആരും ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും നല്ല സൂപ്പറായിരിക്കും. റവേൻ്റെ ടേസ്റ്റോ മണമൊന്നും ഉണ്ടാവില്ല, നല്ല രുചിയാണ്, എളുപ്പവുമാണ്. നമുക്ക് റവ തണുത്തോ നോക്കാം. നല്ലപോലെ തണുത്തിട്ടുണ്ട്. റവ തണുത്താലേ ഇടാൻ പാടുള്ളൂ. നമുക്ക് കുറച്ചുകൂടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ജാറിൽ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം. വെള്ളം ഒഴിച്ച് കുറച്ച്, ഒരുപാട് പെട്ടെന്ന് അങ്ങ് വെള്ളം ഒഴിക്കാൻ പാടില്ല, കുറേശ്ശെ ഒഴിക്കാൻ പാടുള്ളൂ. ഇത് കണ്ടോ, ഈ പരുവത്തിന് ഇങ്ങനെ കൊഴുത്തിട്ട് പോകണം, അല്ലെ പിന്നെ ഇഡ്ഡലി പൊങ്ങി വരില്ല. കുറച്ച് സോഫ്റ്റ് ഉണ്ടെങ്കിലും പരന്നു പോകും. നമുക്ക് അടച്ചു വെക്കാം. നാളെ രാവിലെ, ഇപ്പം സമയം ഏഴരയായി. ഒരു ഏഴ് എട്ട് മണിക്കൂർ നിങ്ങൾ ഇങ്ങനെ വെച്ചാൽ നല്ലതാണ്. ഇത്ര സമയം വെക്കണം മാവ് കൂട്ടിയിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി ചേർക്കാം.
നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട് പാകത്തിന്. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം എടുത്ത് നമുക്ക് ഇഡ്ഡലി തട്ടിൽ ഓയിൽ പുരട്ടി കൊടുക്കാം. വെളിച്ചെണ്ണ ആയാലും സൺഫ്ലവർ ആയാലും നല്ലത് തന്നെയാണ്. നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. തൈര് ചേർക്കേണ്ട ഒരാവശ്യമില്ല, ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കാം. ഈ രണ്ട് ഗ്ലാസ് അരിയും പിന്നെ പരിപ്പ് അവിലെല്ലാം ചേർത്ത ഫിഫ്റ്റി ഇഡ്ഡലി ആവും. അമ്പത് ഇഡ്ഡലി എങ്ങനെയായാലും ആവും. നമുക്ക് അടുപ്പത്ത് വെക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് മതി. ഇഡ്ഡലി വെന്ത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ കുത്തി നോക്കിയാൽ മതി. അപ്പോൾ സ്പൂണിൽ പിടിക്കൂല, അപ്പോൾ വെന്തതാണ്. ഇനി തണുക്കുമ്പോൾ നമുക്ക് ഇഡ്ഡലി ഒരു സ്പൂണും കൊണ്ട് കുത്തിയെടുക്കണം. കണ്ടോ, ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല സൂപ്പർ ഇഡ്ഡലി കണ്ടോ, പഞ്ച് പോലെ ഉണ്ട്. ഇതിൻ്റെ കൂടെ സാമ്പാറും കൂടി ഉണ്ട്. ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ചതായിരുന്നു. സാമ്പാറിൻ്റെ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും നോ പോയി നോക്കണം. നമ്മളെ നമ്മളെ ഇഡ്ഡലി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.